ഒരു അങ്കണവാടിക്ക് രണ്ട് പ്രൊജക്ട്, വിഷയം കൗൺസിൽ പരിഗണനയ്ക്ക്. കൗൺസിൽ യോഗം ബഹളത്തിൽ കലാശിച്ചു. നഗരസഭയിലെ 101-ാം നമ്പർ അങ്കണവാടിക്കാണ് കെട്ടിടം നിർമ്മിക്കാനുള്ള ഫണ്ട് വകയിരുത്തുന്നതിനായി പ്രൊജക്ട് വന്നത്. എന്നാൽ നിലവിൽ അഞ്ചാം വാർഡിൽ ഇതേ നമ്പറിലുള്ള അങ്കണവാടിയുടെ പ്രവർത്തനം അവസാന ഘട്ടത്തിലുമാണ്. അതേസമയം അഞ്ചാം വാർഡിലെ അങ്കണവാടി കെട്ടിടത്തിനെതിരെ വിവരാവകാശ പ്രകാരം പരാതി നൽകുകയും ചെയ്തു. ഇതിനിടയ്ക്കാണ് നാലാം വാർഡിൽ ഇതേ അങ്കണവാടിക്ക് സ്വകാര്യ വ്യക്തി സൗജന്യമായി സ്ഥലം നൽകിയത്. നേരത്തെ തുടങ്ങിയ അങ്കണവാടി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത സ്ഥലമായതിനാൽ നിർമ്മാണം നടത്താനാവില്ലെന്ന് കാണിച്ചാണ് നിർമ്മാണ പ്രവർത്തനം നിർത്തിവെപ്പിച്ചത്. ഇതിനെതിരെ വാർഡ് കൗൺസിലർ CK Zaheer ഹൈക്കോടതിയിൽ നിന്ന് നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ ആവശ്യമായ വിധി നേടിയെടുക്കുകയും ചെയ്തു. എന്നാൽ അങ്കണവാടി പ്രദേശം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ നിർമ്മാണം നടത്താൻ സാധിക്കില്ലെന്നും പ്രതിപക്ഷം വാദിച്ചു. അതോടൊപ്പം തന്നെ അങ്കണവാടി നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകരുതെന്നും പ്രതിപക്ഷ നേതാവ് O സഹദേവനും വാദിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ നാലാം വാർഡിൽ അങ്കണവാടിക്കായി അനുവദിച്ച സ്ഥലം സർക്കാർ നടപടിക്രമങ്ങൾക്കനുസരിച്ച് തിരിച്ചു നൽകാനും ഇതിന് നീക്കിവെച്ച ഫണ്ട് ക്യാൻസൽ ചെയ്യാനും തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ അഞ്ചാം വാർഡിലെ അങ്കണവാടിയുടെ പ്രവർത്തനം പൂർത്തിയാക്കാനും തീരുമാനമായി. യോഗത്തിൽ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. മറിയുമ്മ ഷെരീഫ്, CK Zakir Hussain, KPA Sharif, CH Naushad എന്നിവരും ചർച്ചയിൽ സംബന്ധിച്ചു. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.